ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ജഗതി ശ്രീകുമാറിനെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മലയാളത്തിൻ്റെ സംവിധായകനും എഴുത്തുകാരനും നിർമ്മാതാവും വിതരണക്കാരനുമായി പ്രവർത്തിക്കുന്ന ശ്രീ ലാല് അദ്ദേഹത്തിനെ കുറിച്ച് വളരെ മോശം പരാമർശം അല്ലെങ്കിൽ അധിക്ഷേപം നടത്തിയിരിക്കുകയാണ്. ഒരു വിമർശനമല്ല അദ്ദേഹം ഇതിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത്, ഒരു നടനെ, ഒരു വ്യക്തിയെ അധിക്ഷേപിച്ചിരിക്കുകയാണ്. കാരണം ജഗതി ശ്രീകുമാറിനെ ജഗതി ശ്രീകുമാർ ആക്കുന്നത് ജഗതി ശ്രീകുമാറിൻ്റെ സ്വതസിദ്ധമായ അദ്ദേഹം കയ്യിലിടുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് മലയാളികൾ കൂടുതലും ജഗതി ശ്രീകുമാറിനെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ശ്രീനിവാസൻ തിരക്കഥ എഴുതി റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രമായ ഉദയനാണ് താരത്തിലെ അദ്ദേഹം ഒരൊറ്റ ടൈക്കിൽ നവരസങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ നവരസങ്ങൾ നമ്മളെല്ലാവരും കണ്ടതിന് ശേഷം അദ്ദേഹം അതേ ടൈക്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ നാല് രസങ്ങൾ വേറെയും കാണിക്കുന്നുണ്ട്. ആ നാല് രസങ്ങളിലാണ് ജഗതി ശ്രീകുമാർ എന്ന് പറയുന്ന നടനെ നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അത് അദ്ദേഹം സ്വന്തമായി അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ, ഇപ്പോൾ മോഹൻലാലിൻ്റെ തന്നെ നരസിംഹം എന്ന് പറയുന്ന സിനിമ എടുക്കാം. അത് രണ്ടായിരത്തിലാണ് പുറത്തിറങ്ങുന്നത്, ഏകദേശം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. ആ സിനിമയിൽ അദ്ദേഹം ആ സിനിമയിൽ അഭിനയിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആയിരാമത്തെ സിനിമയാണ്. അപ്പോൾ അത്രയും കാലത്തെ ഒരു അഭിനയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജഗതി ശ്രീകുമാർ ഏത് വേഷം അഭിനയിച്ചാലും, പിച്ചക്കാരനായിട്ട് അഭിനയിച്ചാലും പണക്കാരനായിട്ട് അഭിനയിച്ചാലും ഡോക്ടറായിട്ട് അഭിനയിച്ചാലും ഡ്രൈവറായിട്ട് അഭിനയിച്ചാലും എല്ലാം തന്നെ ജഗതി ശ്രീകുമാറിന് ആ വേഷം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്കൊരാളുണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ വേറൊരു ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് ചിന്തിക്കാൻ തോന്നില്ല. കാരണം ഇത് വേറൊരാൾ ചെയ്താലോ എന്ന് തോന്നില്ല. കാരണം ജഗതി ശ്രീകുമാർ ചെയ്ത വേഷം അത് ജഗതിക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഉയർന്നു വന്ന, അല്ലെങ്കിൽ നമ്മൾ സിനിമയിൽ ഒരുപാട് ലോബികളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴും പലരും പലരെയും സോപ്പിട്ടും മസ്കിട്ടും പല കാര്യങ്ങൾ ചെയ്തു കൊടുത്തുമൊക്കെ അവസരങ്ങൾ വാങ്ങുന്ന ഒരു മേഖലയാണ് സിനിമ, പഴയ സിനിമാ മേഖല എന്ന് പലരും എഴുതിയിട്ടും പറഞ്ഞിട്ടുമൊക്കെയുണ്ട്. അവിടുന്ന് ജഗതി നിലനിന്നതും ജഗതി സിനിമയിലൂടെ കടന്നു പോകുന്നതെല്ലാം അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അഭിനയ സിദ്ധി കൊണ്ട് മാത്രം മലയാള സിനിമയിൽ നിലനിൽക്കുന്ന, ഇപ്പം ഇന്ന് ഇന്ന് ഈ ഒരു വീൽ ചെയറിൽ ഇരുന്നിട്ട് ജഗതി ചെയ്യുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ ആ ഒരു ബോഡി ലാംഗ്വേജും ഒക്കെ ശ്രീ ലാല് ഒന്ന് കണ്ടുപിടിക്കുന്നത് നല്ലതാണ്. ലാല് അതുപോലെ ചെയ്യാൻ ഇനിയും പത്ത് ജന്മങ്ങൾ വേറെ ജനിക്കണം.
അപ്പോൾ അത്ര സിദ്ധി കിട്ടുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ്. ഈ ജഗതി ശ്രീകുമാറിനെ ഇങ്ങനെ പുകഴ്ത്തുമ്പോഴും അല്ലെങ്കിൽ ജഗതി ശ്രീകുമാർ മറ്റുള്ള നടന്മാരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരു പക്ഷേ അത് കണ്ട് സഹിക്കാൻ പറ്റാതെ, അത് കണ്ട് അസൂയ മൂത്തിട്ടായിരിക്കണം ശ്രീ ലാല് ഇങ്ങനെ പറഞ്ഞത്. മാത്രമല്ല, ഈ മകനെ ക്രിസ്ത്യാനി ലോബികൾ വെച്ചിട്ട് സിനിമ എടുക്കാൻ പഠിപ്പിക്കുകയും ആ സിനിമകളൊക്കെ പത്ത് പൈസക്കില്ലാതെ എട്ട് നിലയിൽ പൊട്ടുകയും ഒക്കെ ചെയ്തത് കൊണ്ടൊരു ഫ്രസ്ട്രേഷനും കൂടി ആവാം ശ്രീ ലാലിനെ ഇതുപോലെയൊക്കെ പറയിപ്പിക്കുന്നുണ്ടാവുക. കാരണം അത്രയും മോശമായിട്ടാണ് ജഗതി ശ്രീകുമാറിനെ ലാല് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ലാലിനെ ലാലിൻ്റെ ഒരു സിനിമ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ലാലിൻ്റെ കാബൂളിവാല എന്ന് പറയുന്ന സിനിമ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഇന്നസെൻറ്റിനും ജഗതി ശ്രീകുമാറിൻ്റെ കഥാപാത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അതിൽ ജഗതി ശ്രീകുമാർ എന്ന് പറയുന്ന നടൻ്റെ പെർഫോമൻസ് എവിടെയോ നിൽക്കുന്നു, ഇന്നസെൻറ്റിൻ്റെ പെർഫോമൻസ് വളരെ ലോ ലെവലിലാണ് ആ സിനിമയ്ക്ക് വന്നിട്ടുള്ളത്. പക്ഷേ സിനിമയിൽ അവാർഡ് കിട്ടിയത് ഇന്നസെൻറ്റിനാണ്. അതുപോലെ തന്നെ മീശമാധവൻ എന്ന് പറയുന്ന സിനിമയിൽ മികച്ച രണ്ടാമത്തെ നടനായിട്ട് ജഗതി ശ്രീകുമാറിന് അവാർഡ് കിട്ടി. അതൊക്കെ ഒരു നടൻ എന്ന നിലയിലും ഒരു പ്രതിഭ എന്നുള്ള നിലയിലൊക്കെ ജഗതി ശ്രീകുമാർ എന്ന് പറയുന്ന പ്രതിഭയെ അധിക്ഷേപിക്കുന്ന തരത്തിലാണ് കേരള ഗവൺമെൻറ്റൊക്കെ ജഗതിയോട് പെരുമാറിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് സ്ഥലത്തുനിന്ന് ചവിട്ടലുകൾ മാത്രം സഹിച്ചുകൊണ്ട് മലയാള സിനിമയിൽ നിലനിന്ന അല്ലെങ്കിൽ ഇന്നും നമ്മോടൊപ്പം ഉള്ള ഒരു പ്രതിഭയാണ് ജഗതി. അപ്പോൾ അങ്ങനെയുള്ള ഒരാളേനൊക്കെ ഈ ലാലിനെ പോലെയുള്ള ഈ സർഗാത്മകത ഉണ്ടെന്ന് വിശ്വസിച്ചിരുന്നു ഞാനെല്ലാം. അപ്പോൾ ആ വിശ്വാസങ്ങളൊക്കെ അടി എന്താ പറയുക മുറിവേൽപ്പിക്കുന്ന അല്ലെങ്കിൽ വളരെ വളരെ മോശമായിട്ട് ലാലിൻ്റെ ഇത്തരം വാക്കുകളൊക്കെ ഒരു കലാകാരൻ എന്ന നിലയിൽ സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കാരണം അയാൾ വളരുന്ന ആ വളർച്ചയുടെ എലമെൻസിനെയാണ് ശ്രീ ലാല് അധിക്ഷേപിക്കുന്നത്. ലാലിൻ്റെ കഥാപാത്രങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ലാലിൻ്റെ ഒരു ഒട്ടുമിക്ക കഥാപാത്രങ്ങൾ ഒരു ആദ്യാവസാനം വരെ നമ്മൾ കാണുകയാണെങ്കിൽ അതിൽ ഒരു നൂറ് വാക്കുണ്ടെങ്കിൽ നമുക്കതിലൊരു ഇരുപത്തഞ്ച് വാക്ക് മനസ്സിലാവില്ല. അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പമാണോ, അദ്ദേഹത്തിൻ്റെ ഒരു മെക്കാനിസം അങ്ങനെയാണ്. അപ്പോൾ പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതിൻ്റെ അതൊക്കെ സഹിച്ചിട്ടാണ് ലാലിനെ മലയാളികൾ സ്നേഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ലാലിനെ മലയാളികൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ജഗതി ശ്രീകുമാറിനെ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ടുകൂടാ? ജഗ ലാല് പറയുന്നത് സംവിധായകൻ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ പോലെ സംവിധായകനോട് പറയണം എന്നാണ്. അതൊരിക്കലും സാധ്യമല്ല. സിനിമയിലാണെങ്കിലോ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും അത് സാധ്യമല്ല. അതിനാണ് നമ്മൾ ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ കയ്യൊപ്പ് കിട്ടുന്ന നടന്മാരിൽ അപൂർവമാണ് ജഗതി. നമ്മളൊരു സംവിധായകന് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നു, ആ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ചെയ്യേണ്ടത് ഏറ്റവും ടോപ്പിൽ എങ്ങനെ ചെയ്യാം, അതിലെങ്ങനെ ആ ഒരു കഥാപാത്രത്തിൻ്റെ ഒരു ഇത് നഷ്ടപ്പെടാതെ, ആ കഥാപാത്രത്തിൻ്റെ ലെവൽ നഷ്ടപ്പെടാതെ എങ്ങനെ അതിനെ വളരെ ടോപ്പിലേക്ക് എത്തിക്കാം എന്ന് പറയുന്ന ഒരു കലാകാരൻ്റെ ബേസിക് ചിന്തയാണതെല്ലാം. അപ്പോൾ അതിനൊക്കെയാണ് ഈ ലാല് വിമർശിക്കുന്നത്. അതിനൊക്കെ വിമർശിക്കുക എന്ന് പറയുന്നത് അതൊക്കെ ഒരു വ്യക്തിഹത്യ നടത്തുന്ന പോലത്തെ ഒരു കാര്യമാണ് ലാല് പറഞ്ഞിട്ടുള്ളത്. ലാലിൻ്റെ മകൻ്റെ ഒരു ഹണീബി എന്ന് പറയുന്ന സിനിമയുണ്ട്. അതിൽ ലാല് കാണിച്ചു കൂട്ടിയതും മകൻ കാണിച്ചു കൂട്ടിയ ഒരു സംസ്കാരശൂന്യമായിട്ടുള്ള സിനിമയാണ് ഹണീബി എന്ന് പറയുന്നത്. അതിൽ ലാല് ഈ മാപ്പിളപ്പാട്ട് രംഗത്തെ എല്ലാവരെയും അതി അധിക്ഷേപിച്ചിട്ടാണ് ആ ഒരു പാട്ട് പാടിയത്. എന്നിട്ടും ലാലിനെ ആരും തെറി വിളിക്കാനോ ലാലിനെ ആരും അധിക്ഷേപിക്കാനോ ഒന്നും പോയില്ല. കാരണം അതിലൊരു വരികളും മലയാളികൾക്ക് ഇന്ന് വരെ മനസ്സിലായിട്ടില്ല. കൽബിൽ വിരിയണ പെണ്ണാണോ കണ്ണാണോ പൊന്നാണോ എന്ന് പോലും മലയാളികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു പാട്ട്. അതൊക്കെ പാടി വെച്ച് അങ്ങനെ അതെല്ലാം മലയാളികൾ സഹിച്ച് കൊണ്ടുപോകുന്ന ഒരു നടനാണ് ലാല്. അപ്പോൾ ആ ലാലാണ് ജഗതി ശ്രീകുമാറിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജഗതി ശ്രീകുമാറിനെ കുറിച്ച് പറയാനൊക്കെ ലാല് ഇനിയും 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 പത്ത് ജന്മം ജനിക്കണം ലാലെ. മലയാളികൾക്ക് അത്ര ഇഷ്ടപ്പെട്ട നടൻ തന്നെയാണ് ജഗതി ശ്രീകുമാർ. ജഗതി ശ്രീകുമാറിനെ സപ്പോർട്ട് ചെയ്യാൻ മലയാളികൾ എന്നും എക്കാലത്തും വളരെ സന്തോഷമുള്ള കാര്യമാണ്. എങ്കിൽ പോലും മലയാളികൾ ഇപ്പോൾ ജഗതി ശ്രീകുമാർ എന്ന് കേൾക്കുമ്പോൾ കുറേ പേര് അദ്ദേഹത്തിനെ താഴെ കമൻറ്റ് വരാറുണ്ട്. എന്താ പറയുക, ഈ പീഡന വീരനാണ്, അങ്ങനെയാണ്. എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, നിങ്ങളൊക്കെ ആയിരുന്നു ജഗതിയുടെ കൂടെ പീഡിപ്പിക്കാനുണ്ടായിരുന്നത്? അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പീഡിപ്പിക്കാൻ പോകുമ്പോൾ നിങ്ങളും കൂടെ ഉണ്ടായിരുന്നു. വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു നെഗറ്റീവ് വിഭാഗങ്ങളെന്നും എല്ലാ കലാകാരന്മാർക്കും എവിടെയും ഉണ്ടാവും. ആ നെഗറ്റിവിറ്റിയെ ഉയർത്തിക്കാട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ലാല് സംസാരിക്കുന്നത്. ലാലിനെ പോലെയുള്ള ഒരു കലാകാരന് അത് ചേർന്നതല്ല. മാത്രവുമല്ല, ലാല് ഈ ജഗതി ശ്രീകുമാറിനോട് പറഞ്ഞ കാര്യങ്ങൾ, ഈ പറഞ്ഞ പരാമർശം തീർച്ചയായിട്ടും പിൻവലിക്കണം. അത് അല്ലെങ്കിൽ മാപ്പ് പറയണം. കാരണം അത് വളരെ മോശമായി പോയി. ലാല് അത്രയും എല്ലാം തികഞ്ഞ നടനാണെന്നോ സംവിധായകനാണോ എന്നൊന്നും മലയാളികൾക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. അങ്ങനെ തികഞ്ഞ ഒരു സംവിധായകനും ഒരു നട ഒരു പറയ ജഗതി ശ്രീകുമാറിനെ വിമർശിക്കത്തക്ക ഒരു നടനും ഇന്ന് മലയാളത്തിൽ ജീവിച്ചിരിക്കുന്നില്ല എന്നാണ് ഞാൻ എന്നെ പോലെയുള്ള ആ ഒരു ഒരു കോടിക്കണക്കിന് ജനങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ശ്രീലാൽ ഇതിനെ മാപ്പ് പറയണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.